ഹലോ, ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം വിദ്യാഭ്യാസ മേഖല നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ചൂഷണത്തെക്കുറിച്ചുമാണ്. വിദ്യാഭ്യാസം എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എല്ലാവരും വിദ്യാഭ്യാസത്തിൻ്റെ പിറകെയാണ് ഓടുന്നത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നിലനിൽക്കുന്ന വിദ്യാഭ്യാസം വേണം. ആളുകളൊക്കെ പണ്ടത്തെ കാലത്തെ പോലെ അല്ല ഇപ്പോൾ. അപ്പോൾ ആളുകൾക്ക് വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസത്തെ കൊണ്ട് പെട്ടെന്ന് സെറ്റാണെന്നുള്ള കാഴ്ചപ്പാടുകളാണ് ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഓരോ ആളുകൾക്കും ഓരോ ഓരോ മേഖലയിലേക്ക് പ്രവേശിക്കാനാണ് താല്പര്യം. ഓരോ ആളുകൾക്കും ഓരോ കൺസെപ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ തലമുറ പെട്ടെന്ന് കാര്യങ്ങൾ സെറ്റാണ്, പെട്ടെന്ന് ഫാമിലി സെറ്റാണ്, പെട്ടെന്ന് ജോബ് സെറ്റാണ്, അങ്ങനെ പെട്ടെന്ന് സെറ്റാണെന്നുള്ള കാഴ്ചപ്പാടുകളിൽ ഒരു വിദ്യാഭ്യാസ മേഖല ചൂസ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പോൾ അതിന് ആളുകൾ പെട്ടെന്ന് എത്തിപ്പെടുന്ന മേഖലയാണ് മെഡിക്കൽ വിദ്യാഭ്യാസം. അതിന് പല കാരണങ്ങളുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസം പെട്ടെന്ന് ജോലിയിൽ പെട്ടെന്ന് എത്താൻ പറ്റും. ഇനി ഇൻ കേസ് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ സിമ്പിളാണ്, ജോലി പെട്ടെന്ന് കിട്ടും. കിട്ടിക്കഴിഞ്ഞാലും സ്റ്റേബിളാണ്. ഇനി ആരെങ്കിലും ഒരാൾ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ ജോലി എടുക്കാൻ പറ്റാത്ത ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് പോക്കല്ലാതെ ജോലി കിട്ടാത്തൊരവസ്ഥ മെഡിക്കൽ വിദ്യാഭ്യാസ രീതിയിലില്ല. അതുകൊണ്ട് തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് വളരെ ഒരു ഇന്നത്തെ മേഖലയിൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതേമാതിരി അത് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. കാരണം അതിന് ഡിമാൻഡ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പല രീതിയിലും വ്യാജൻ ഇറങ്ങും. ആ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഇങ്ങനെ ഒരു കാരണം ഉണ്ടായിട്ടാണ്. ഇപ്പോൾ Paramedical, ഇപ്പോൾ ഈ MBBS കഴിഞ്ഞാൽ, അതായത് ഡോക്ടർ വിഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ മെജോറിറ്റി ആളുകൾ മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ ചൂസ് ചെയ്യുന്ന ഒരു മേഖലയാണ് Paramedical വിദ്യാഭ്യാസം. ഈ Paramedical വിദ്യാഭ്യാസത്തിൽ മെയിനായിട്ട് ഫസ്റ്റ് വരുന്നത് Nursing ആണ്. Nursing കഴിഞ്ഞിട്ട് ഫാർമസിയാണ്, ഫാർമസി MLT. ഈ മൂന്ന് വിഭാഗങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ഇപ്പം കുറേ കോഴ്സുകളൊക്കെ ആഡ് ചെയ്ത് വരുന്നുണ്ടെങ്കിലും മെയിനായിട്ട് ഈ മൂന്ന് കോഴ്സുകളാണ് ഉള്ളത്. അതിൽ Nursing എന്നുള്ളതിന് മെയിനായിട്ട് BSc nursing ഉണ്ട്, GNM ഉണ്ട്, ANM ഉണ്ട്. ഈ മൂന്ന് കോഴ്സുകളാണ് ഗവൺമെൻറ് അപ്രൂവ്ഡ് കോഴ്സുകൾ കേരളത്തിൽ. അതേമാതിരി ബി ഫാർമസിക്കാണെങ്കിൽ ഫാംഡി ഉണ്ട്, ഇപ്പോൾ പുതിയ കോഴ്സാണ്. പിന്നെ Bpharm ഉണ്ട്, bachelor of pharmacy, diploma in pharmacy, D Pharm ഉണ്ട്. ഈ മൂന്ന് കോഴ്സുകളെ ഫാർമസി മേഖലയിലുള്ളൂ. പിന്നെ MLT ആണെന്നുണ്ടെങ്കിൽ അത് DMLT ഉണ്ട്, MLT ഉണ്ട്, ഡിഗ്രി ഉണ്ട്, ഡിപ്ലോമ ഉണ്ട്. ഈ രീതിയിൽ മൂന്ന് കോഴ്സുകൾ ഗവൺമെൻറ് അംഗീകരിച്ച, യൂണിവേഴ്സിറ്റി അംഗീകരിച്ച കോഴ്സുകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും ചെറിയ ചെറിയ ബിൽഡിംഗ് എടുത്തിട്ട് ഇവർ Bvoc അല്ലാത്ത രീതിയിൽ ഡിപ്ലോമ, അസിസ്റ്റൻറ്റ് ഡിപ്ലോമ, അവിടുത്തെ അംഗീകാരം, സെൻട്രൽ ഗവൺമെൻറ് അംഗീകാരം, അങ്ങനെ വ്യാജ പതിപ്പിറക്കിയിട്ട് ഓരോ ആളുകളും ഈ വിദ്യാർത്ഥികളും പിന്നെ രക്ഷിതാക്കളും ഇതിലറിയാതെ വന്ന് അതിൽ ചേരുക.
പിന്നെ അവരെ ലൈഫ്, പിന്നെ കുറേ ക്യാഷ്, അങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞ് പകുതിയായിട്ട് കാര്യങ്ങൾ അറിയുള്ളൂ. ആ രീതിയിലൊക്കെ ആളുകൾ കുടുങ്ങുന്നുണ്ട്. അപ്പോൾ ആ ശ്രദ്ധയിൽപ്പെട്ടതെന്ന് കൊണ്ടാണ് ഈ വീഡിയോ എടുക്കാൻ കാരണം. നമ്മളെ ഇപ്പോൾ നമ്മളെ ഏരിയയിൽ തന്നെ കുറേ സ്ഥലത്ത് തന്നെ ഈ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഫാർമസി കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2-3 കോളേജ്, അടുത്ത കോളേജ് അൽഷിഫ, KMCT, Jamia Salafia, അങ്ങനെ അടുത്ത് 2-3 കോളേജാണ് അറിവ്. ഇപ്പോൾ എല്ലായിടത്തും ഫാർമസി പഠിക്കുക. അപ്പോൾ ഓരോരുത്തർ നമ്മളെ ക്ലിനിക്കിൽ വന്നാണ്ട് നിങ്ങളെവിടെ പഠിച്ചു ചോദിക്കുമ്പോൾ അവിടെ എടവണ്ണപ്പാറ അല്ലെങ്കിൽ മഞ്ചേരി അല്ലെങ്കിൽ നിലമ്പൂർ, ആ രീതിയിലിട്ട് മാറി. അപ്പോൾ അവർക്കൊന്ന് പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാണത്. അപ്പോൾ ഇതൊന്നും അറിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് Bpharm ഫാർമസി മേഖലയാണ് സ്പെസിഫൈ ചെയ്ത് പറയുക. കാരണം എൻ്റെ മേഖല ഒരു ഫാർമസി മേഖലയാണ് തന്നെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം. ഈ ഫാർമസി മേഖലയിൽ ഇപ്പോൾ ഫാം ഡി എന്നുള്ള ഇതിൽ ഇപ്പോൾ അടുത്ത് ലോഞ്ച് ചെയ്ത കോഴ്സാണ്. ഒരു 4-5 വർഷമായി ഉണ്ടാവുള്ളൂ, 5 വർഷമില്ല 6 വർഷത്തോളമായി. പിന്നെ ഒരു 2 ബാച്ചൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റിയിൽ. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് മെയിനായിട്ട് പിന്നെ Bpharm ആണ്. Bpharm പിന്നെ ഡിപ്ലോമ. ഈ Bpharm പഠിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് Bpharm Kerala health university ഉണ്ട് തൃശ്ശൂർ, അതായത് മെഡിക്കൽ യൂണിവേഴ്സിറ്റി. ഈ മെഡിക്കൽ യൂണിവേഴ്സിറ്റീൻ്റെ അംഗീകൃതമുള്ള കോഴ്സ് കോളേജുകൾക്ക് Bpharm സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവുള്ളൂ. അതായത് ഓൾക്ക് Bpharm അവിടെ പഠിച്ചിട്ട് അതിന് വാല്യൂ ഉള്ളൂ എന്നുള്ള അർത്ഥം. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ അത് അടുത്തുള്ള കോളേജ് പറയുന്നത് ജാമിയ സൽഫിയ കോളേജ് ഉണ്ട്, KMCT pharmacy college ഉണ്ട്, KMCTക്ക് വേറൊരു കോളേജ് അപ്പുറത്തുണ്ട്, പിന്നെ അൽഷിഫ ഉണ്ട്, അൽഷിഫ ഉണ്ട്, പിന്നെ മൗലാനുണ്ട്, അങ്ങനെ അടുത്ത കോളേജുകളൊക്കെ ഉണ്ട് ഇവിടെ അടുത്ത കോളേജുകൾ. പിന്നെ ഡി ഫാമാണ്. ഡി ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബോർഡാണ്, DME എന്ന ബോർഡാണ് കണ്ടക്ട് ചെയ്യണത്. അങ്ങനത്തെ അതാണ് ഡിപ്ലോമ ഇൻ ഫാർമസി. അതാണ് ബേസിക് ആയിട്ട് ഒരു Pharmacist ആകാൻ വേണ്ടത്. അപ്പോൾ ഈ ഒരു Pharmacist ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത് Pharmacist ആയിട്ട് അപ്രൂവ് ആയിരുന്നുണ്ടെങ്കിൽ ഈ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഒരു കോഴ്സ് എക്സാം ഉണ്ടാവും. ആ എക്സാം ഒരു 4 വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് എക്സാം, അല്ലെങ്കിൽ 2 വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് ഫൈനൽ എക്സാം കഴിഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഈ ഫാർമസി കൗൺസിൽ രജിസ്റ്റർ ചെയ്യുക, കേരള ഫാർമസി കൗൺസിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലാണ് ഒരു Pharmacist ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഒരു Pharmacist. ഇപ്പോൾ ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കോഴ്സ് 2 മാസത്തെ അല്ല 6 മാസത്തെ 2 വർഷത്തെ ഉള്ള കോഴ്സ്, 1 വർഷത്തെ ഈ കോഴ്സ് ഫാർമസി ഡിപ്ലോമ, ഈ Bvoc എന്നുള്ള വ്യാജേനെ ഈ Bvoc എന്ന സംഗതി ഉണ്ട്. അത് Bvoc വരുന്നത് വെച്ചാൽ ഡിഗ്രി കോഴ്സുകളാണ്. അപ്പോൾ അതിൽ അതിൻ്റെ പേരിൽ ഈ അസിസ്റ്റൻറ്റ് Pharmacist വ്യാജേനെ കെട്ടിപ്പടുത്തിട്ട് ഒരു കൊല്ലത്തിൽ 25,000 40,000 ഫീസ് വാങ്ങിയിട്ട് ഈ 2 വർഷത്തിൻ്റെ കുട്ടീൻ്റെ ഭാവിയും കളിയാണ്. പിന്നെ ഇവർ ഓഫർ ചെയ്യുന്നത് എന്താ വെച്ചാൽ ക്ലിനിക്കിൽ നിൽക്കുക, പിന്നെ ഫാർമസിയിൽ നിൽക്കുക, ഹോസ്പിറ്റലിൽ നിൽക്കുക. ഇൻ കേസ് ഒരു ഫാർമസിയിൽ സെയിൽസ്മാനായി നിൽക്കണമെങ്കിൽ ഇവിടെ 25,000 റുപ്യ കൊടുത്ത് പഠിക്കേണ്ട ഒരു ആവശ്യമില്ല അവർക്ക്. അത് ഏത് ആളുകൾക്കും സെയിൽസ്മാനായിട്ട് നിൽക്കുക, അത് ഒരു ഫാർമസിസ്റ്റിൻ്റെ കീഴിലാണെന്നുണ്ടെങ്കിൽ അതിന് വലിയ ഈ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂൻ്റെ ആവശ്യമൊന്നും അതിനില്ല. ഈ പേര് വ്യാജേന പറഞ്ഞിട്ട് അവരാക്കി കൊടുക്കുന്ന രീതിയിൽ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് 5 മാസം 6 മാസം വെറുതെ ഒരു ക്യാഷ് ഇല്ലാതെ ഒരു ക്ലിനിക്കിൽ പോയിട്ട് നിൽക്കുന്ന ഒരു ടെൻഡൻസിക്ക് ഇന്നത്തെ സമൂഹം മാറി. അപ്പോൾ ഇവർ ഇപ്പോൾ പല ക്ലിനിക്കുകളും ഹോസ്പിറ്റലുകളും എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ ഇവർക്ക് ക്യാഷ് കൊടുക്കാതെ ആളെ കിട്ടുകയാണ് 6 മാസം. പിന്നെ 6 മാസം കഴിഞ്ഞിട്ട് അടുത്ത ആൾ വരും. ഈ 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പണിയില്ല. അപ്പോൾ പിന്നെ ഈ കോർപ്പറേറ്റ് ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളും കുറഞ്ഞ ക്യാഷുകൾ നിർത്തുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ബേസിക്കലായി ബാധിക്കുന്നത് എന്താ വെച്ചാൽ സാധാരണക്കായ രോഗികളാണ്. ഒരു ഹോസ്പിറ്റലുകൾക്ക് ഒരു രോഗി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിൻ്റെ വേറെ വശമാണ് അതും കൂടെ പറയാം. രോഗി വന്ന് കഴിഞ്ഞാൽ ഒരു ഡോക്ടറെ കാണിച്ച് പിന്നെ അത് ഫുൾ ഹാൻഡിൽ ചെയ്യുന്ന നേഴ്സാണ്. ആ നേഴ്സ് ക്വാളിഫൈഡ് അല്ലാന്നുണ്ടെങ്കിൽ ആ രോഗിക്ക് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല. പിന്നെ വരുന്നത് ഒരു ഫാർമസിസ്റ്റാണ്. ഈ ഫാർമസിസ്റ്റിൻ്റെ അടുത്തേക്ക് മെഡിസിൻ വന്ന് ഈ ഫാർമസിസ്റ്റിനെ അറിയില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റുകൾ കിട്ടില്ല. അപ്പോൾ എല്ലാ ഈ ഹെൽത്ത് മേഖലയിൽ എല്ലാ മേഖലയിലും വിദ്യാഭ്യാസം പിന്നെ അതിനെക്കുറിച്ച് അറിവുള്ളവരുണ്ടെങ്കിലാണ് ഈ ഫാർമസി മേഖല, ഹെൽത്ത് മേഖല അത് അതിൻ്റെ തനതായ രീതിയിൽ ചലിക്കുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഓരോ ഇഷ്യൂ കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ വേറെ പാർട്ടാണ്. അപ്പോൾ ഇത് ഭാവിയിൽ വരാൻ പോകുന്ന ഏറ്റവും വിപത്താണ്. ഇത് വരെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ 2000 3000 4000 കൊടുത്തിട്ട് ഇവർക്ക് എന്തെങ്കിലും ജോലിയിട്ട് പഠിച്ചതല്ലേ, വേണ്ടിയിട്ട് ഇവരെ നിർത്തുക, അതിൻ്റെ ലെവൽ പ്രൊമോട്ട് കൊടുക്കുക, പേരിന് 2-3 ഫാർമസിൻ്റെ സർട്ടിഫിക്കറ്റും വെക്കുക, ആ രീതിയിൽ മുന്നോട്ട് പോകണം. അപ്പോൾ ഇത് വളരെ അപകടമാണ്. ഇതിനാദ്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഈ +2 കഴിഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതിന് വേറെ എന്താ വെച്ചാൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ വരുന്നുണ്ടെങ്കിൽ +2 സയൻസ് വേണം. ഇവർക്ക് ഇതിന് സയൻസും വേണ്ട, 10ാം ക്ലാസ് തന്നെ വേണ്ട എന്നുള്ള രീതിയിലാണ് ഇവർ പോകണത്. ഏതേ ഒരു രീതിയിൽ +2 എടുത്തു കഴിഞ്ഞാൽ ഇവർക്കിത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ അങ്ങനെ ഇപ്പം ബുദ്ധിമുട്ടായിട്ട് 2 വർഷം വരെ ഇതിൽ പഠിച്ച് പൈസയും കൊടുത്തിട്ട് വലിയ ആവശ്യം ഇതിനില്ല. അങ്ങനെ ഫാർമസി നിൽക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഫാർമസിൻ്റെ കീഴിൽ ഫാർമസിയിൽ 2-3 വർഷം നിന്ന് കഴിഞ്ഞാൽ സെയിൽസ്മാനായി വർക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള പ്രൊവിഷൻ ഉണ്ട്, അത് വേറെ രീതിയിൽ. അപ്പോൾ അതിലേറെ വാല്യൂ അതിനുണ്ടാകുക. അപ്പോൾ ഇത് കുട്ടികളെ കബളിപ്പിച്ചിട്ട് ഇതൊരു വിദ്യാഭ്യാസ മേഖല ഒരു വെറും ഒരു കച്ചവടമാക്കി മാറ്റിയിട്ട് ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് തീർത്തും ശരിയല്ല. അപ്പോൾ അതിനെ പല വ്യാജ അതിൻ്റെ രീതിയിലും മറ്റേ ഓരോ രീതിയിലും ഓരോ സ്ഥലത്തും തുടങ്ങുന്നുണ്ട്. അപ്പം സാധാരണയൊക്കെ ആളുകൾ ശ്രദ്ധിക്കപ്പെടണം. ഇത് ഒന്നുകൂടെ പറയാം, ഈ ഫാർമസി മേഖല തിരഞ്ഞെടുക്കുമ്പം minimum Bpharm, diploma in pharmacy. ഈ ഡിപ്ലോമ ഇൻ ഫാർമസി അത് മിനിമമാണ്. പിന്നെ Bpharm, അത് ഏത് യൂണിവേഴ്സിറ്റിയിലാണ് എന്നൊക്കെ ശ്രദ്ധിക്കുക കേരളത്തിൽ നിന്ന് എടുക്കുമ്പോൾ. പിന്നെ പുറത്തെടുക്കുമ്പം ഓപ്ഷൻ ഉണ്ട്. കേരളത്തിന് പുറത്തെടുക്കുകയാണെങ്കിൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റി വേറെ ഉണ്ട്, MGR university തമിഴ്നാട്ടിലാണെങ്കിൽ, കർണാടക ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റി, ആ രീതിയിൽ യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ അതിൽ Nursing മേഖലയാണ്. Nursing മേഖലയിൽ നമ്മൾ BSc nursing ഉണ്ട്. BSc nursing അത് കേരളത്തിൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അത് Nursing. പിന്നെ അതിനുശേഷം ആ സർട്ടിഫിക്കറ്റ് Nursing കൗൺസിൽ രജിസ്റ്റർ ചെയ്താൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ GNM ഉണ്ട്, ഇതും ഗവൺമെൻറ് അംഗീകൃത കോഴ്സാണ്. പിന്നെ ANM ഉണ്ട്, അസിസ്റ്റൻറ്റ് നേഴ്സ് മാനേജ്മെൻറ്റ് പറഞ്ഞിട്ട്, അത് 2 വർഷത്തെ കോഴ്സാണ്, അതും ഗവൺമെൻറ് അംഗീകരിക്കുന്നുണ്ട്. ഇവർ അതിൻ്റെയും താഴെ അതിനും അസിസ്റ്റൻറ്റ് ഉണ്ടാക്കിയിട്ടാണ് ഇവർ പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ വിപത്ത് ഈ ക്വാളിറ്റി ഓഫ് ട്രീറ്റ്മെൻറ്റിൽ നന്നായിട്ട് ബാധിക്കും. ഇപ്പോൾ അത് ബാധിച്ചില്ലെങ്കിലും ഇപ്പോൾ ഈ ക്വാളിഫൈഡ് ആളുകൾക്ക് കേരളത്തിൽ നിൽക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇവരെ 30,000 3,000-നും 4,000-നും ഇവരെ ജോലി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്വാളിഫൈഡ് ആളുകൾക്ക് കേരളത്തിൽ ഒരിക്കലും നിൽക്കാൻ പറ്റില്ല. അതിവിടെ കേരളത്തിലെ ഹെൽത്ത് മേഖല അത് സീരിയസ് ആയി എടുക്കേണ്ട കാര്യമാണ്. കാരണം ആ രീതിയിൽ ഇവിടെ വർക്ക് ചെയ്തിട്ട് ആ രീതിയിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ക്വാളിഫൈഡ് ആളുകൾ ഇവിടെ നിൽക്കൂല. അപ്പോൾ ഇപ്പം തന്നെ പുറത്തു ഇവിടെ ആരുമില്ല. അപ്പോൾ ഇവരെല്ലാം ഒരാൾ മനുഷ്യനും കേരളത്തിലില്ലാത്തൊരവസ്ഥ ഭാവിയിൽ വരാൻ പോവാണ് ഈ രീതിയിൽ കേരള ഈ സീരിയസ് ആക്കി ഗവൺമെൻറ് ഇത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനി ഡിപ്ലോമ MLT ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഡിഗ്രി ഉണ്ട്, അത് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതിന് ഡിപ്ലോമ ഉണ്ട് വേറെ, അത് ബോർഡാവും കണ്ടക്ട് ചെയ്യുന്നത് ആ രീതിയിൽ. പിന്നെ ഇതിന് നമ്മൾ പല ആളുകൾക്കും വിദ്യാഭ്യാസമായി ഇപ്പം രക്ഷിതാക്കൾക്ക് അറിയില്ല. അപ്പോൾ ഒന്ന്, നിങ്ങളൊരു കോഴ്സിന് ചേർത്താൻ പോകാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അംഗീകാരം ഉണ്ടോ, ഒരു അംഗീകാരം ഉണ്ടെന്നേ പറയുള്ളൂ. അപ്പോൾ കേരള PSC എഴുതാൻ പറ്റുമോ ചോദിച്ചാൽ മതി. കേരള PSC എഴുതാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഓല് ഇതിന് മറുപടി പറയും, ഇല്ല എന്ന് പറയും. അത് അംഗീകാര ഗവൺമെൻറ് അംഗീകാര കോഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് PSC approved ആണ്. ആ രീതിയിൽ കോഴ്സുകൾക്ക് ഈ Bpharm, GNM ഇതിനൊക്കെ അസിസ്റ്റന്റ് ANMന് വരെ PSC approved വേക്കൻസികൾ വരും. അപ്പോൾ അത് ഒരു ചോദ്യമായി ചോദിച്ചാൽ മതി. രണ്ടാമത്തെ ചോദ്യം ഗൾഫിൽ പോകാൻ പറ്റുമെന്ന്. അപ്പോൾ എനിക്ക് ക്ലിനിക്ക്, ഞാൻ ക്ലിനിക് ഓണറാണ്. അപ്പോൾ എനിക്ക് ക്ലിനിക്ക് ഉണ്ട്. നമ്മളെ അടുത്തൊരു കുട്ടി ഇങ്ങനെ മാതിരി വന്നിരുന്നു. അപ്പോൾ ട്രെയിനിങ്ങിനാണ് പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതൊന്നും ചോദിച്ചില്ല. ട്രെയിനിങ്ങിന് ഓൾറെഡി ഫാർമസി ഇതാണുള്ള രീതിയിൽ വന്നപ്പോഴാണ് ഇവള് ആകെ 6 മാസം പോയിട്ടുള്ളൂ മഞ്ചേരി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞൊക്കെയാണെങ്കിൽ ഗൾഫിക്കൊക്കെ പോവാ, ഗൾഫിക്കൊക്കെ വർക്ക് ചെയ്യുക, പോലെ സീനിയർ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഗൾഫൊക്കെ എല്ലാവർക്കും പോയിക്കൂടെ, വിസ എടുത്താൽ പോരെ? അപ്പോൾ ആ കുട്ടീൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പോയതാ. അപ്പോൾ ആ രീതിയിൽ ഇവിടെ പിന്നെ ജോലി പഠിക്കുന്നതിന് മുമ്പ് ജോലി അതാ ഏതെങ്കിലും ക്ലിനിക്കിലെല്ലാം ആക്കി കൊടുക്കും. ഈ 6 മാസം അവിടെ വർക്ക് ചെയ്യുക, ഫ്രീ ആയിട്ട് ഒരാളെ കിട്ടുകയാണ്. അപ്പോൾ ഒരാളെ വെറുതെ കിട്ടണമെന്നുണ്ടെങ്കിൽ 10,000 കൊടുക്കുന്ന കാലം. അപ്പോൾ ഒരു 6 മാസത്തിന് ഒരാളെ വെറുതെ കിട്ടുകയെന്നുണ്ടെങ്കിൽ അപ്പോൾ അവരൊക്കെ സപ്പോർട്ടും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടാണ് ഈ മേഖലയാകെ തകർക്കണേ. അപ്പോൾ അത് സീരിയസ് ആക്കിയിട്ട് ഇവരെടുക്കണം. അതായത് ഹെൽത്ത് മേഖല എടുക്കണം. അതേമാതിരി നമ്മൾ ഒരു കുട്ടിനെ ചേർത്താൻ കൊണ്ടുപോകുമ്പോൾ കുട്ടീൻ്റെ ഭാവിയാണ്, ഇല്ലാത്ത ക്യാഷ് കൊടുത്തിട്ടാണ് ഓരോ പാരൻറ്റും വിദ്യാർത്ഥികളെ അയക്കുന്നത്.
അപ്പോൾ അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ മേഖല അറിയുന്നതിനെ കുറിച്ച് നമ്മൾ ഏതൊരു കാര്യം നമ്മൾ അറിയില്ല എന്നുണ്ടെങ്കിൽ ആ മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്ക് അതിനെ കൂടി വിവരം ഉണ്ടാവും. അങ്ങനെ അന്വേഷിച്ചിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് പോവുക. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് പ്രതികരിക്കണം എന്ന് തോന്നി. കാരണം ഓരോ ദിവസവും ഇപ്പോൾ ഓരോ ഗ്രൂപ്പിലും പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആ മേഖല ഈസി കോഴ്സ് പെട്ടെന്ന് ജോലി, 2 വർഷത്തെ കോഴ്സ് ഗവൺമെൻറ് അപ്രൂവ്ഡ് എന്ന് പറഞ്ഞിട്ട് വളരെ ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു വിടുക. അപ്പം അത് നമ്മൾ ഈ മേഖല പഠിച്ച ആളാണെന്നുള്ളത് പ്രതികരിച്ചാണ്. അപ്പം ഇത് ഹെൽപ്പായി എന്നുള്ളവർക്ക് ഒന്ന് ലൈക്ക് ചെയ്യാം. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കും, ഞാൻ പറഞ്ഞു തരും, ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇപ്പോൾ എന്ത് പ്രശ്നം എന്താ വെച്ചാൽ +2 കഴിഞ്ഞിട്ട് ഡിഗ്രി പല ആളും കിട്ടിയിട്ടുണ്ടാവില്ല, പിന്നെ Paramedical അലോട്ട്മെൻറ്റ് ഒരാൾക്ക് പൈസ ഉള്ളവരൊക്കെ പൈസ കൊടുത്ത് പോകും, അല്ലാത്തവർ പിന്നെ ഒന്നും കിട്ടാതെ നിൽക്കുക. 75-80% ഉണ്ടായിട്ട് ഒന്നും കിട്ടാക്കുന്ന കാലഘട്ടം. അപ്പോൾ ഇവർ ഒന്നും രക്ഷയില്ലാതെ ഇതിന് പോവാം. ഒന്നും വേണ്ട, നിങ്ങളിതിന് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഡിസ്റ്റൻ്റ് ഡിഗ്രി എടുത്തോളൂ, എന്നാൽ അതിനൊരു വാല്യൂ ഉണ്ടാവും. പിന്നെ ഫാർമസിയിലോ അല്ലെങ്കിൽ നഴ്സ് അസിസ്റ്റൻറ്റ് ഇവരുമാർക്ക് അസിസ്റ്റൻ്റ് ആകാൻ ഏടെ ഹോസ്പിറ്റലിൽ പോയിട്ട് 6 മാസം കഴിഞ്ഞാൽ കിട്ടേണ്ട കേസുള്ളത്. അപ്പോൾ വെറുതെ ഇതിൻ്റെ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് ഭാവി കളയണ്ട. ഒരു ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കിട്ടും. അത് ഡിസ്റ്റൻ്റ് ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ ഇതിലേറെ എത്രയോ ബെറ്റർ ആവും. അപ്പോൾ അല്ല ഇവിടെ അതിന് അവസരങ്ങളില്ലാന്നുണ്ടെങ്കിൽ പുറത്ത് പോവാം. തമിഴ്നാടുകളൊക്കെ, തമിഴ്നാട്, കർണാടക കണ്ടമാനം കോളേജുകളുണ്ട്, കേരളത്തെ മാതിരിക്കൊന്നല്ല. ആ രീതിയിലൊക്കെ ചിന്തിച്ചിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ എന്നാൽ ഓക്കെ.